അസ്സലാമു അലൈക്കും. പോ, മര്യാദക്ക് പുറത്തേക്ക് പോ. സുറുമി കുഞ്ഞിനെ തന്നിലേക്ക് ഒതുക്കി നിർത്തി വാതിലിന് നേരെ ചൂണ്ടി. പോയില്ലെങ്കിൽ? പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമടി? പോയില്ലെങ്കിൽ ഞാൻ അലറി വിളിച്ച് ആളെ കൂട്ടും. നിന്റെ ഭാര്യയോട് ഞാൻ നിന്റെ സ്വഭാവം വിളിച്ചു പറയും. നീ ഒന്നും പറയൂല സുറുമി. എന്തിനാ വെറുതെ നീ ഒച്ച വെച്ച് ആളെ കൂട്ടുന്നത്? ആരോടും നീ ഒന്നും പറയാൻ പോകുന്നില്ല. അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. കഴുത്തിലൊരു തണുപ്പറിഞ്ഞതും സുറുമി ഭീതിയോടെ അവനെ നോക്കി. സക്കീർ കയ്യിൽ കരുതിയ കത്തി അവളുടെ കഴുത്തിൽ പതിയെ അമർത്തി. ഒച്ച വെച്ച് ആളെ കൂട്ടിയാൽ ഇരു ചെവി അറിയാതെ തീർത്തു കളയും ഞാൻ. നിന്നെയല്ല, നിന്റെ കുഞ്ഞിനെ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാൾ കത്തി കുഞ്ഞിനു നേരെ ചൂണ്ടി. കാമുകന്റെ കൂടെ പോകാൻ തടസ്സമായ കുഞ്ഞിനെ ഇല്ലാതാക്കിയ പ്രവാസിയുടെ ഭാര്യ. സക്കീർ വീണ്ടും ചിരിച്ചു. കൊലച്ചിരി. പേടിച്ച് ആർത്ത് കരയാനൊരുങ്ങിയ കുഞ്ഞിന്റെ വായക്ക് മുകളിൽ സുറുമി കൈവച്ചു. കരയല്ലേ എന്ന് കണ്ണുകൊണ്ട് വിലക്കി. ഇനി പറ, നിനക്ക് ഒച്ച വെച്ച് എൻ്റെ ഭാര്യയെ അറിയിക്കണോ? പറ സുറുമി, നിനക്ക് എൻ്റെ ഭാര്യയോട് എല്ലാം വിളിച്ചു പറയണോ? സക്കീർ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചൊടിച്ചു. സുറുമി കുഞ്ഞിനെ തൻ്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ച് വാതിൽക്കലേക്ക് നോക്കി. അയാളെ കടന്ന് പുറത്തേക്ക് ഓടുകയും സാധ്യമല്ല. അയാളോട് ഏറ്റുമുട്ടാനുള്ള ആരോഗ്യവും ഇപ്പോഴില്ല. മര്യാദക്ക് ഞാൻ പറയുന്നത് അനുസരിച്ചാലേ നിനക്കും കുഞ്ഞിനും ഇവിടെ സുഖമായിട്ട് ജീവിക്കാം. നാളെ ഇതേ സമയം ഞാൻ ഇങ്ങോട്ട് വരും. കുഞ്ഞിനെ ഉറക്കി എനിക്ക് വേണ്ടി കാത്തിരിക്കണം. അയാളുടെ അധരങ്ങളിലേക്ക് വീണ്ടും കണ്ടാലറക്കുന്ന വഷളൻ ചിരി എത്തി. മറക്കരുത് കേട്ടോ, മറക്കൂലല്ലോ. അവളെ നോക്കി ഒന്നൂടെ അമർത്തി പറഞ്ഞ് സക്കീർ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും വാതിൽക്കൽ നിൽക്കുന്ന ആനുമ്മയെ കണ്ട് അയാൾ വിളറി വെളുത്തുപോയി. ഹ്, ഈ തള്ള ഇവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞതെല്ലാം കേട്ടിട്ടുണ്ടാവുമോ? സക്കീറിന് നിന്ന നിൽപ്പിൽ പാതാളത്തിലേക്ക് താഴ്ന്നു പോവാൻ തോന്നി. ഭീതിയോടെ കുഞ്ഞിനെ അടക്കി പിടിച്ചു നിൽക്കുന്ന സുറുമിയെ നോക്കി ആനുമ്മ. സുറുമിയുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട്. ഉമ്മ, ഞാൻ കുഞ്ഞിന് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ. സക്കീർ വാക്കുകൾക്കായി പരതി. അയാളുടെ മാന്യതയുടെ മുഖംമൂടി നിലനിർത്തണമല്ലോ. അവൻ പറഞ്ഞു തീർക്കും മുമ്പേ മുഖമടച്ചൊരു അടിയായിരുന്നു ആനുമ്മ. മിണ്ടല്ലടാ, ഇനിയൊരു വാക്ക് മിണ്ടരുത് നീ. ആനുമ്മയുടെ കണ്ണുകളിൽ അഗ്നിയാളി. സക്കീർ പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ മുഖം കുനിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. ആനുമ്മ സുറുമിയെ ദഹിപ്പിക്കും പോലൊരു നോട്ടം നോക്കി. ഞാനൊന്നും ചെയ്തില്ല, അയാളെന്നെ ശല്യം ചെയ്യുകയാണ്. സുറുമി വീറോടെ പറഞ്ഞതും ആനുമ്മ അവളെ കൈനീട്ടി അടിച്ചു. എൻ്റെ ഒരു മകൻ്റെ ജീവിതമോ നീ കാരണം ഒന്നുമല്ലാതായി. അവനിപ്പോൾ കുടുംബത്തെ പോലും മറന്ന അവസ്ഥയിലേക്കെത്തി. ഇനി ഇവൻ്റെ ജീവിതം കൂടി നീ നശിപ്പിക്കരുത്. മുഖത്തടിക്കും പോലെ പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ വെട്ടിത്തിരിഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. അവരെന്താണിപ്പോൾ പറഞ്ഞിട്ട് പോയതെന്ന് മനസ്സിലാവാതെ സുറുമി അതേ നിൽപ്പ് നിന്നു.
പിന്നെയൊരു പൊട്ടിക്കരച്ചിലൂടെ നിലത്തേക്ക് ഊർന്നിരുന്നു. കരയുന്നതിനിടയിലും പേടിച്ചിരണ്ട് തന്നെ ഇറുകെ പിടിച്ച് കുഞ്ഞിൻ്റെ നെറ്റിയിൽ തുരുതുരെ കണ്ണീരോടെ ഉമ്മ വെച്ചവൾ. രാവിലെ ഹസീന വീട്ടിലേക്ക് എത്തിയിരുന്നു. അവൾ സുറുമിക്കും കുഞ്ഞിനുമുള്ള ഭക്ഷണവുമായി മുകളിലേക്ക് ചെല്ലുമ്പോൾ വെറും നിലത്ത് കുഞ്ഞിനെ മാറോടടക്കി ഇരിക്കുന്നുണ്ടായിരുന്നു സുറുമി. സുറുമി, നീ ഇന്നലെ ഉറങ്ങിയില്ലേ സുറുമി? ഇതെന്താ നിന്റെ മുഖമൊക്കെ എന്തോ കണ്ട് പേടിച്ചതുപോലെയുണ്ടല്ലോ. അവളുടെ പേടിപ്പെടുത്തുന്ന മുഖഭാവം കണ്ട് ആശങ്കയോടെ ചോദിച്ചു ഹസീന. സുറുമി അതിന് മറുപടി പറയാതെ കരഞ്ഞുകൊണ്ട് ഹസീനയെ നോക്കി. എനിക്കിനി എനിക്കിനി വയ്യ ഹസീനത്താ, സഹിച്ച് സഹിച്ച് മടുത്തു മടുത്തു പോകുന്നുണ്ടെനിക്ക്. ശരീരം മനസ്സും ഒരുപോലെ തളരുന്നു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ശരിക്കൊരു ഭ്രാന്തിയായി തീരും. സുറുമി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇന്നലെ താൻ പോയതിനു ശേഷം ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചുവെന്ന് ഹസീനക്ക് മനസ്സിലായി. എന്താ സുറുമി, ഞാൻ നിന്റെ ഇത്താത്തയല്ലേ? എന്താണെങ്കിലും നീ എന്നോട് പറ, എന്താണ് ഇവിടെ സംഭവിച്ചത്? നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ ഇന്നലെ? ഹസീന അവളുടെ അടുത്തേക്കിരുന്നു. അവളെ ആരുപദ്രവിക്കാനാ? അവളെന്താ കൊച്ചുകുട്ടിയോ? നീ എന്തിനാ വെറുതെ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുന്നത്? ആനുമ്മയുടെ ശബ്ദം ഹസീനയുടെ വാ അടപ്പിച്ചു. അവൾക്ക് തീരെ വയ്യെന്ന്, സുറുമിക്ക് അവളുടെ വീട്ടിലേക്ക് പോണമെന്ന് പറയായിരുന്നു, ഹസീന പറഞ്ഞു. ഈ നരകത്തിൽ നിന്നും പുറത്തിറങ്ങി കുറച്ചു ദിവസമെങ്കിലും അവള് ശുദ്ധവായു ശ്വസിക്കട്ടെ എന്ന് കരുതിയാണ് ഹസീന പറഞ്ഞത്. ഓ പിന്നെ, ഓളുടെ വീട്ടിൽ പോയി വന്നിട്ടിപ്പോൾ ഒരാഴ്ച തികഞ്ഞില്ലല്ലോ. അതിനു മുമ്പേ വീണ്ടും അങ്ങോട്ട് കെട്ടിയെടുക്കണമെന്നോ? അതിന് മാത്രമുള്ള അസുഖമൊന്നും ഇപ്പോഴില്ല അവൾക്ക്. ആനുമ്മ ഒരു ചാട്ടമായിരുന്നു. പോകുന്നതൊക്കെ കൊള്ളാം, അത് അവസാനത്തെ പോക്കായിരിക്കണമെന്ന് ഓർമ്മ വേണം. ഈ പടി ഇറങ്ങുന്നതോടെ എൻ്റെ മകനെ നീ മറന്നേക്കണം, ആനുമ്മ കടുപ്പിച്ചു പറഞ്ഞു. സുറുമി അവളുടെ വീട്ടിലേക്ക് പോയാൽ ഇന്നലെ സംഭവിച്ചതൊക്കെ അവൾ അവളുടെ വീട്ടുകാരെ അറിയിക്കുമോ എന്നായിരുന്നു അവരുടെ ഭയം. സക്കീറിൻ്റെ ഭാഗത്ത് തന്നെയെന്ന് തെറ്റെന്ന് പൂർണ്ണ ബോധ്യമുണ്ടവർക്ക്. കാരണം അവൻ സുറുമിയോട് പറഞ്ഞത് മുഴുവനും ആ സ്ത്രീയും കേട്ടതാണല്ലോ. എന്നാൽ തൻ്റെ മകൻ്റെ തെറ്റങ്ങ് തുറന്നു സമ്മതിച്ചു കൊടുക്കാനും അവർക്ക് മനസ്സില്ല. സുറുമിയെ എന്നും അവർക്ക് ഇഷ്ടമല്ലല്ലോ. എല്ലാം അവളുടെ തലയിൽ കെട്ടിവെച്ച് നിൽക്കാൻ തന്നെയാണ് അവർക്കിഷ്ടവും. തൻ്റെ സമ്മതമില്ലാതെ മാഹിർ അവളെ കെട്ടിയത് മുതൽ ഉള്ളതാണ് അവളോടുള്ള ഈ അമർഷം. ഗൾഫുകാരനായ തൻ്റെ മകന് ഇതിലും നല്ലൊരു ബന്ധം കിട്ടുമായിരുന്നില്ല എന്നുള്ള ചിന്തയാണ് അവർക്ക് സുറുമിയോടുള്ള കലി ഇരട്ടിയാക്കുന്നത്. മതി അവളുമായി കിന്നരിച്ചത്, നീ താഴെ പോയി എൻ്റെ പണി ചെയ്യാൻ നോക്ക്. ഇനി എന്ത് വേണമെന്ന് ഓള് തീരുമാനിക്കട്ടെ, ആനുമ്മ ഹസീനയെ പറഞ്ഞയച്ചു. ഹസീന സുറുമിയൊന്ന് ദയനീയമായി നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി.
മര്യാദക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നാലേ അനക്ക് കൊള്ളാം എന്നും പറഞ്ഞ് അവളെ ഒന്ന് ദേഷിച്ചു നോക്കി ആനുമ്മ കതക് വലിച്ചടച്ചു കളഞ്ഞു. തൻ്റെ മടിയിൽ ചുരുണ്ടുറങ്ങുന്ന കുഞ്ഞിനെ നോക്കി നിസ്സഹായതയോടെ കണ്ണീർ വാർത്ത് സുറുമി ഒരു പ്രതിമ കണക്കെയിരുന്നു. ഒരു ദിവസം കൂടി ഓടിമറഞ്ഞു. സുറുമിയുടെയും കുഞ്ഞിൻ്റെയും പനി കുറഞ്ഞു. മനസ്സിനേറ്റ മുറിവ് മാത്രം ഇപ്പോൾ ബാക്കിയുള്ളൂ. മാഹിറിൻ്റെ ഒരു വിവരവുമില്ല. സുറുമി ഫോണെടുത്തു നോക്കി. ജിന്നിൻ്റെ രണ്ട് മെസ്സേജ് വന്ന് കിടപ്പുന്നുണ്ടായിരുന്നു. ഹലോ, താൻ എവിടെ പോയടോ? തനിക്ക് വേണ്ടി ഡെയിലി ഞാൻ ഓരോ പാർട്ട് എഴുതി പോസ്റ്റ് ചെയ്യാറുണ്ട്. താനെന്താ വായിക്കാത്തത്? കമൻ്റൊന്നും കണ്ടില്ലല്ലോ. ആ കഥാകാരൻ്റെ മെസ്സേജ് അവളുടെ അധരങ്ങളിൽ ദിവസങ്ങൾക്ക് ശേഷം പുതിയൊരു പുഞ്ചിരി വരുത്തി. ആർക്കും വേണ്ടാത്ത തന്നെ അന്വേഷിക്കാനും ഒരാൾ. സുറുമിയുടെ പൊള്ളുന്ന ഹൃദയം ചെറുതായൊന്ന് തണുത്തു. എനിക്ക് പനിയായിരുന്നു, ഫോണെടുക്കാനൊന്നും വയ്യാത്ത അവസ്ഥയിലായിരുന്നു. അവനയച്ച മെസ്സേജിന് മറുപടി അയക്കാതിരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അയാളോട് ഹൃദയം കൊണ്ടൊരു അടുപ്പം തോന്നുന്നുണ്ടവൾക്ക്. മറ്റൊന്നുമല്ല, ആരും അന്വേഷിക്കാതെ തന്നെ അന്വേഷിക്കുന്ന കാണാമറയത്തുള്ളൊരു സുഹൃത്ത്. എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്? പനി മാറിയോ? ഫോണും പിടിച്ചിരുന്ന മാഹിർ അവളുടെ മെസ്സേജ് കണ്ടതും ചോദിച്ചു. കുറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയില്ലടോ? ഇപ്പോഴത്തെ പനി സൂക്ഷിക്കണട്ടോ. ലോകമാകെ മഹാമാരി പടർന്നു നിൽക്കുന്ന സമയമാണ്. അതിന് മറുപടിയായി അവൾ പുഞ്ചിരിക്കുന്നൊരു ഇമോജി മാത്രം അയച്ചു. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് തന്നെ അസീനത്തോട് ഇരുന്നിട്ടാണെന്ന് അവൾക്കല്ലേ അറിയൂ. എന്താടോ, തൻ്റെ ഹസ്ബൻഡിൻ്റെ പിണക്കം മാറിയില്ലേ? താൻ ആകെ ശോകമാണെന്ന് തോന്നുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ആ പെണ്ണിൻ്റെ കമൻറ്റും മെസ്സേജും കാണാതിരുന്നപ്പോൾ അവനും പലതും ചിന്തിച്ചിരുന്നു. ആ പെണ്ണെങ്ങാനും വല്ല കടുങ്കൈ ചെയ്ത് കാണുമോ എന്ന് വരെ ആലോചിച്ച് കൂട്ടിയിരുന്നു. ഞാനെന്ത് പറയാനാണ്? പറഞ്ഞാൽ തന്നെ എൻ്റെ അവസ്ഥ മറ്റാർക്കും മനസ്സിലാവണമെന്നില്ല. അവൾ വീണ്ടും പുഞ്ചിരിച്ചു. താൻ പറയടോ, എന്നെ ഒരു സുഹൃത്തായി കാണാൻ കഴിയുമെങ്കിൽ തൻ്റെ സങ്കടം എന്നോട് പറഞ്ഞോളൂ. ഞാനൊരു കേൾവിക്കാരനാവാം. സങ്കടം ഷെയർ ചെയ്യുന്തോറും കുറയുമെന്നല്ലേ. മടുപ്പോടെ ഇരുന്നവൻ അവളെ കേൾക്കാൻ ഉത്സാഹം കാണിച്ചു. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് സ്വർഗം പോലൊരു വീട്ടിൽ ഗൾഫുകാരൻ്റെ ഭാര്യയായി ഞാൻ റാണിയെപ്പോലെ കഴിയുന്നവളാണ്, വാഴുന്നവളാണ്. പക്ഷെ ശരിക്കും ഞാൻ ഈ വീട്ടിലെ തടവുകാരിയാണ്. കയറില്ലാതെ കെട്ടിയിട്ട വെറും ഒരു തടവുകാരി. ശമ്പളമില്ലാതെ യന്ത്രത്തെപ്പോലെ വേല വലിക്കണം. അതൊന്നും എനിക്ക് പ്രശ്നമില്ല. അത് കുടുംബത്തിലെ പെണ്ണുങ്ങളുടെ കടമയാണല്ലോ. പുറത്തുള്ള ആരോടും ഞാൻ സംസാരിക്കാൻ പാടില്ല, ആരോടും ചിരിക്കാനും പാടില്ല. എന്തിന്, സ്വന്തം വീട്ടിലേക്കൊന്ന് പോകാനോ അവരെയൊന്ന് ഫോൺ വിളിക്കാനോ വരെ എനിക്ക് ഭർത്താവിൻ്റെ ഉമ്മയോട് അനുമതി ചോദിക്കണം. കൂട്ടുകാരികളോ അനിയത്തികളോ ആരെങ്കിലും എന്നെയൊന്ന് വിളിച്ചാൽ അപ്പോൾ വരും ഭർത്താവിൻ്റെ ഉമ്മ കൂർത്ത കാതുകളുമായി. ആരെയാണ് വിളിച്ചത്, എന്താണ് പറഞ്ഞത് എന്നൊക്കെ അവരെ ബോധിപ്പിക്കണം.
ചില സമയങ്ങളിൽ ഭർത്താവിനോട് സംസാരിക്കാൻ പോലും വിലക്കുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഗതികേട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഭർത്താവ് അയക്കുന്ന പണത്തിൽ കുടുംബത്തിലെ മറ്റുള്ളവരുടെ ആവശ്യങ്ങളെല്ലാം ഭംഗിയായി നിർവഹിക്കും. അതിൽ ഒരു രൂപ പോലും ഞങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാൽ അതിന് കർക്കശമായി കണക്ക് പറയും. അറിയോ, അത് കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് പിന്നിക്കീറിയ വസ്ത്രങ്ങൾ വീണ്ടും തുന്നിക്കൂട്ടി ഇടാറുണ്ട് ഞാനും എൻ്റെ കുഞ്ഞും. ഇതൊന്നും ഞാൻ അദ്ദേഹത്തെ അറിയിക്കാത്തത് ഇവിടുത്തെ ബുദ്ധിമുട്ടിൻ്റെ കൂടെ ഇതൊക്കെ അറിഞ്ഞ് ആ മനസ്സ് തളരാതിരിക്കാൻ വേണ്ടിയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നാട്ടിലേക്ക് വരുമ്പോൾ ആളെല്ലാം നേരിട്ട് കാണുമല്ലോ. അപ്പോൾ എല്ലാം നേരിൽ കണ്ട് മനസ്സിലാക്കട്ടെ എന്ന് കരുതും. ഇപ്പോൾ അദ്ദേഹവും എന്നെ വിളിക്കാറില്ല, അവഗണിക്കുന്നു. എത്ര ദിവസമായി ആ ശബ്ദമൊന്ന് കേട്ടിട്ട് എന്നറിയോ? കുഞ്ഞിന് പനിയാണെന്ന് പറഞ്ഞിട്ട് കുറവുണ്ടോ എന്ന് ചോദിച്ചിട്ട് പോലും എൻ്റെ മാഹിക്ക എന്നെ വിളിച്ചിട്ടില്ല. പനിച്ച് വിറച്ച് കിടന്ന രാത്രിയിൽ എൻ്റെ കുഞ്ഞ് ഉപ്പിയോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. ഇന്നേക്ക് നാല് ദിവസങ്ങളായി ഞാനും എൻ്റെ കുഞ്ഞും നാല് ചുവരുകൾക്കുള്ളിൽ. സുറുമി അയച്ച മെസ്സേജ് വായിച്ചു കൊണ്ടിരിക്കെ മാഹിറിൻ്റെ നെഞ്ചിലൊരു മിന്നലുണ്ടായി. എൻ്റെ മാഹിക്ക. ആ വാക്കുകളിൽ കുരുങ്ങി നിന്നുപോയി അവൻ്റെ മിഴികൾ. സുറുമി, എൻ്റെ സുറുമി. മാഹിറിൻ്റെ അധരങ്ങൾ വിറച്ചു. തൊണ്ടയിലേക്കൊരു ഗദ്ഗതം ഇരമ്പിയെത്തി. സുറുമി, എൻ്റെ പെണ്ണെ, നീയായിരുന്നു ഇത്. മാഹിറിൻ്റെ ഹൃദയം വിലപിച്ചു. അവനൊന്നുകൂടി അവളയച്ച മെസ്സേജ് വായിച്ചു നോക്കി. ഇത്ര ക്രൂരമായി ഞാനിവളെ അവഗണിച്ചുവോ? എൻ്റെ അവഗണന ഇത്രമേൽ ഈ പെണ്ണിനെ വേദനിപ്പിച്ചുവോ? കണ്ണുനീർ മൂടി കാഴ്ചയെ മറച്ചു തുടങ്ങി. നിന്നോടാണല്ലോ പെണ്ണെ ഞാൻ പിണങ്ങിയത്. നിന്റെ മനസ്സിൻ്റെ നന്മ മറന്ന് ആരോ കാണിച്ചൊരു ഫോട്ടോ കണ്ട് നിന്നെയാണല്ലോ സഖി ഒരു നിമിഷത്തേക്കെങ്കിലും ഞാൻ സംശയിച്ചു പോയത്. വേദനിക്കുന്നു, എൻ്റെ ജീവൻ പിടയുന്നു. അവൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി അടർന്നു വീണു കവിളിനെ നനച്ചു. എൻ്റെ കഥ കേട്ട് നിങ്ങൾക്ക് ബോറടിച്ചു കാണുമല്ലേ? സോറി ട്ടോ. അവനൊരു മറുപടിയും അയക്കാത്തത് കൊണ്ട് വീണ്ടും അവൾ തന്നെ അയച്ചു. എന്തിനു പെണ്ണെ നീ എന്നെ ഇങ്ങനെ കരയിക്കുന്നത്? മാഹിറിൻ്റെ ഹൃദയം ചിതറിപ്പോയി. അതിൽ നിന്ന് സൂചി കുത്തും പോലൊരു വേദന. അവൾക്കറിയില്ലല്ലോ അവൻ്റെ പ്രിയപ്പെട്ടവൾ അനുഭവിക്കുന്ന വേദന തിരിച്ചറിഞ്ഞ നിമിഷം അവൻ സ്തംഭിച്ചു പോയതാണെന്ന്. അവൻ്റെ വിരലുകളൊന്ന് ചലിപ്പിക്കാൻ പോലും കഴിയാതെ നിശ്ചലമായി പോയതാണെന്ന്. ഏയ്, അങ്ങനെയൊന്നുമില്ല. ഞാൻ താനയച്ചത് ഒന്നുകൂടെ വായിച്ചു നോക്കിയായിരുന്നു. അവൻ കണ്ണുനീരിലും പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്ക് മറുപടി അയച്ചു. ഈ പെണ്ണിനെ ഞാനിനി എന്തു പറഞ്ഞാണ് ആശ്വസിപ്പിക്കേണ്ടത്? സക്കീർ ശല്യം ചെയ്യുന്നതൊഴിച്ച് മറ്റെല്ലാം അവനോട് തുറന്നു പറഞ്ഞ സുറുമിയുടെ നെഞ്ചം തിരയൊഴിഞ്ഞ സാഗരം പോലെ ശാന്തമായി. സക്കീറിൻ്റെ കാര്യം അവനോട് മനഃപൂർവ്വം പറയാത്തതാണ്. അയാളൊരു പുരുഷനാണ്. ഒരു പെണ്ണായ തനിക്ക് അതുപോലെയുള്ള വഷളൻ കാര്യങ്ങൾ അയാളോട് പങ്കുവെക്കുന്നതിന് ഒരു പരിധിയുണ്ടല്ലോ. നിങ്ങൾ എന്നെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഉള്ളിലിരുന്ന് വിങ്ങിയതെല്ലാം ഞാൻ പോലും അറിയാതെ പുറത്തു ചാടിയതാണ്.
സെൻഡ് ബട്ടൺ അമർത്തിയ ശേഷം സുറുമി ഒന്ന് നിശ്വസിച്ചു. സാരമില്ലടോ, എല്ലാം ശരിയാവും. പടച്ചവൻ ഒരാളെ എല്ലാ കാലത്തുമൊന്നും പരീക്ഷിക്കില്ല. നീ നോക്കിക്കോ, നിന്റെ ഭർത്താവ് ഇന്ന് തന്നെ നിന്നെ വിളിക്കും. നീ അവനോട് എല്ലാം തുറന്നു പറയണം. അവന് നിന്നെ മനസ്സിലാവും. ഇത്രയും സ്നേഹനിധിയായ ഒരു ഭാര്യയെ അവനെങ്ങനെ മനസ്സിലാക്കാതിരിക്കും? ടൈപ്പ് ചെയ്യുമ്പോൾ അവൻ്റെ വിരലുകൾ വിറച്ചു. അക്ഷരങ്ങളിലേക്ക് അവൻ്റെ കണ്ണുനീരിറ്റ് വീണു. താൻ കുറച്ചുകൂടെ സ്ട്രോങ് ആവണട്ടോ. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും കണ്ണു നിറക്കാതെ കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം. ഈ നാക്കെന്ന് പറയുന്ന സാധനേ അണ്ണാക്കിൽ പൂട്ടിവെക്കാൻ വേണ്ടി മാത്രമല്ല, വാ തുറന്ന് സംസാരിക്കാനും കൂടി വേണ്ടിയാണ്. നീ ആരുടെയും അടിമയല്ല. അവരെയൊക്കെ പോലെ നിനക്കും ഈ ഭൂമിയിൽ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്. മറ്റുള്ളവർ പറയുന്നത് കേൾക്കേണ്ട എന്നല്ല, നിനക്ക് ശരിയാണെന്ന് തോന്നുന്നത് നീ ചെയ്യണം. പിന്നെ ആരും നിന്നെ ഭരിക്കാൻ വരില്ല. ക്യാഷ് അയക്കുമ്പോൾ തൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കാൻ ഭർത്താവിനോട് പറയണം. അതിൽ നിന്ന് നിൻ്റെയും കുഞ്ഞിൻ്റെയും ആവശ്യത്തിനുള്ളതെടുത്ത് ബാക്കി ഭർത്താവിൻ്റെ ഉമ്മയെ ഏൽപ്പിച്ചാൽ മതി. അതൊന്നും അത്ര അപരാധമൊന്നുമല്ല. അവരെ പോലെ നിനക്കും ആ കാശ് ഉപയോഗിക്കാനുള്ള അവകാശമുള്ളത് കൊണ്ടല്ലേ. എന്നിട്ട് അവരെന്തെങ്കിലും പറയുകയാണെങ്കിൽ അപ്പോൾ അവരോട് പറയേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം നിനക്ക്. തനിക്ക് എന്തുണ്ടെങ്കിലും എന്നോട് ഷെയർ ചെയ്യാൻ പേടിക്കണ്ട. ഞാൻ നിനക്കൊരു ഉപദ്രവം ചെയ്യില്ല. എന്നെക്കൊണ്ട് കഴിയും പോലെ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്യും. ജിന്നയച്ച മെസ്സേജ് വായിച്ചവൾ പുഞ്ചിരിച്ചു. ഈ മനുഷ്യൻ്റെ ഹൃദയത്തിൽ നന്മയുണ്ട്. അക്ഷരങ്ങളിലൂടെ തിരിച്ചറിയുകയായിരുന്നു സുറുമി. ഇനി തനിക്ക് തൻ്റെ പേര് എന്നോട് പറയാലോ അല്ലേ? പറയാം. എൻ്റെ പേര് സുറുമി. ഇലാൻ മാഹിറിൻ്റെ ഭാര്യയാണ് ഞാൻ. കൂടുതലൊന്നും ചിന്തിക്കാതെ അവൾ അവനോട് പേര് പറഞ്ഞു. നിങ്ങളുടെ പേര് പറയാമോ? അപ്പുറത്തുള്ള ആളുടെ പേരറിയാൻ വെറുതെ അവൾക്കുമൊരു കൗതുകം തോന്നി. ഞാനൊരു ജിന്നാണ്, ജിന്ന്, അങ്ങനെ വിളിച്ചാൽ മതി. അവൻ കുസൃതിയോടെ പറഞ്ഞു. ഹോ, അപ്പോ പേര് പറയാൻ ഉദ്ദേശമില്ല അല്ലേ? സുറുമിയുടെ കവിൾ ചെറുതായി വീർത്തതും അതേ നിമിഷം മാഹിറിൻ്റെ കോൾ അവളുടെ ഫോണിലേക്ക് എത്തിയിരുന്നു. മാഹിക്ക വിളിക്കുന്നു. ജിന്നിൻ്റെ വാക്കുകൾ പുലർന്നിരിക്കുന്നു. സന്തോഷം കൊണ്ടവളുടെ കണ്ണു നിറഞ്ഞുപോയി. ഫോണെടുക്കാൻ വ്യഗ്രത തോന്നിയെങ്കിലും അവസാനം അവൻ്റെ അവഗണന വീണ്ടും തൻ്റെ ഹൃദയം മുറിക്കുമല്ലോ എന്ന് ഭയന്നവൾ ഫോണെടുത്ത് കുഞ്ഞിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഉപ്പച്ചീ. ആ കുഞ്ഞിമുഖം വിടർന്നത് നിമിഷനേരം കൊണ്ടാണ്. ക്ഷീണിച്ച് തളർന്നു പോയ തൻ്റെ കുഞ്ഞിൻ്റെ കോലമൊന്ന് കണ്ടവൻ്റെ ഉള്ളമൊന്ന് തേങ്ങി. എൻ്റെ കുഞ്ഞേ, നിന്നെ ഓർക്കാതെ കഴിഞ്ഞു പോയ രണ്ട് ദിവസങ്ങൾ, അതായിരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ദിവസങ്ങൾ. മാഹിർ മനസ്സിൽ പറഞ്ഞു. ഉപ്പാൻ്റെ മുത്തോളെ, ഉപ്പാൻ്റെ കുട്ടീൻ്റെ പനി കുറഞ്ഞോ? അത് ചോദിക്കുമ്പോൾ മാഹിറിൻ്റെ വാക്കുകൾക്ക് ഇടർച്ച ബാധിച്ചു. കുഞ്ഞ് മാറിയെന്ന് തല അനക്കി. അപ്പോൾ എല്ലാം ഓർമ്മയുണ്ട്. ഇത്തിരി വിട്ടുനിന്ന് കണ്ണുനീര് തുടച്ച് സുറുമി അവനെ നോക്കി. മതി, ഇത്രയും മതി. ഒന്ന് കാണണം, ആ സ്വരമൊന്ന് കേൾക്കണം. അത്രയും മതിയല്ലോ അവൾക്ക്. ഉള്ളം തുളുമ്പിപ്പോയി.
ഉപ്പച്ചി, ഉമ്മച്ചിക്കും പനിയായിരുന്നു. ഞങ്ങൾക്ക് കൊറോണയാണെന്ന് പറഞ്ഞ് ഉമ്മൂമ്മ ഞങ്ങളെ ഇവിടെ പൂട്ടിയിട്ടു. ഹാലമോൾ ഉപ്പയോട് പരിഭവം പറഞ്ഞു. ആണോ? ഉപ്പാൻ്റെ കുട്ടിയെ ഓല് പൂട്ടിയിട്ടോ? ഉമ്മൂമ്മയോട് ഞാൻ രണ്ട് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മോളെ പൂട്ടിയിട്ട് ഉമ്മൂമ്മയെ ഉപ്പ വഴക്ക് പറഞ്ഞോളട്ടോ. ഉള്ളിലെ വിങ്ങൽ കടിച്ചു പിടിച്ചവൻ കുഞ്ഞിനെ സമാധാനിപ്പിച്ചു. സുറുമി അവനെ കേട്ടിരുന്നു. അവനറിയാം കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ അവളുണ്ടെന്ന്. അവളെ തള കണ്ടാൽ ഞാൻ കരഞ്ഞു പോകുമോ എന്നവൻ ഭയന്നു. എങ്കിലും കാണാതിരിക്കാൻ ഒട്ടും വയ്യല്ലോ. മുത്തോളെ, ഉമ്മച്ചി എവിടെ? അവൻ ചോദിച്ചതും അവനോടൊന്ന് മിണ്ടാൻ കൊതിച്ചവൾ ആ ഫോൺ പിടിച്ചു വാങ്ങിയിരുന്നു. അവളെ കണ്ടതും മാഹിറിൻ്റെ ചങ്കൊന്ന് പിടഞ്ഞു. സുറുമി, എൻ്റെ സുറുമിയുടെ നിഴൽ രൂപമാണോ ഇത്? കണ്ണിനു ചുറ്റും കറുപ്പ് പടർന്ന് ആകെ കരിവാളിച്ചു പോയിരിക്കുന്നു പെണ്ണ്. അവളുടെ എണ്ണമയം വിട്ടകന്ന മുടിയകൾ അലസമായി കിടക്കുന്നു. മോളെ, മാപ്പ്. മാഹിർ മനസ്സുകൊണ്ടവളോട് ആയിരം വട്ടം മാപ്പ് പറഞ്ഞു. സുറുമി, മാറിയോടെ നിന്റെ പനി? വാക്കുകൾ ഇടറിയും മുറിഞ്ഞും ചോദിച്ചവൻ മാറി. വിതുമ്പുന്ന അധരങ്ങൾ കടിച്ചു പിടിച്ചവൾ പതിയെ പറഞ്ഞു. രണ്ടു പേർക്കും പരസ്പരം ഒരുപാട് ചോദിക്കാനും പറയാനുമുണ്ട്. പക്ഷെ വാക്കുകൾ തൊണ്ടയിൽ കെട്ടിക്കിടക്കുന്നത് പോലെ ഒന്നും പുറത്തേക്ക് വരുന്നില്ല. നിശ്വാസങ്ങൾ തമ്മിൽ പരിഭവം പറഞ്ഞതും കരഞ്ഞും പരസ്പരം കെട്ടിപ്പുണർന്നു. നിങ്ങൾക്കെവിടെ സുഖാണോ മാഹിക്ക? മൗനത്തെ ഭേദിച്ചുകൊണ്ടവൾ ചോദിച്ചു. സുഖമായിരിക്കുന്നു മോളെ. ഞാൻ പുതിയ ജോലിയിലേക്ക് മാറി. നശിച്ച കൊറോണ കാരണം മുമ്പ് ചെയ്ത ജോലി പോയി. പടച്ചോൻ്റെ കാരുണ്യം കൊണ്ട് പുതിയതൊരെണ്ണം ശരിയായി. അതുകൊണ്ടൊക്കെയാ ഞാൻ ഇത്രയും ദിവസം വിളിക്കാതിരുന്നത്. അവൻ ദുർബലമായി തൻ്റെ തെറ്റ് ഏറ്റു പറയാൻ ശ്രമിച്ചു. സുറുമി വെറുതെ മൂളിയതേയുള്ളൂ. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ സുറുമി? അവളുടെ മൗനം കണ്ടവൻ ചോദിച്ചു. എന്തിന്? നിങ്ങളെ വെറുക്കാനൊന്നും എനിക്ക് കഴിയില്ല ഇക്ക. മെസ്സേജിന് പോലും റിപ്ലൈ തരാതെ വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഇക്ക വിളിച്ചല്ലോ, സമാധാനം. സുറുമി കണ്ണുനീർ തുടച്ച് അവനെ നോക്കി പുഞ്ചിരിച്ചു. ഒരു ആറു മാസം കൂടി ഞാനിവിടെ പിടിച്ചു നിൽക്കും. അതുവരെ നീ ക്ഷമയോടെ കാത്തിരിക്കണം പെണ്ണെ. പിന്നെ ഞാൻ പറന്നങ്ങ് വരും നിന്നെയും നമ്മുടെ കുഞ്ഞിനെയും തേടി. ഉള്ളിലെ വിങ്ങൽ പുറത്തു ചാടാതെ അവൻ പറഞ്ഞൊപ്പിച്ചു. ആരാടി ഫോണില്? അൻ്റെ മറ്റേ ചെറുക്കനാണോ? സുറുമി ഫോണിൽ സംസാരിക്കുന്നിടത്തേക്ക് ആനുമ്മ ഇടിച്ചു കയറി വന്നു. എൻ്റെ ഭർത്താവാണ്. സുറുമി ശൗര്യം കുറയാതെ പറഞ്ഞതും ആനുമ്മയൊന്ന് പതറി. ജിന്ന് പറഞ്ഞ വാക്കുകൾ സുറുമി ഓർത്തു. നാക്ക് തന്നതും നിനക്ക് സംസാരിക്കാനാണെന്ന്. നീ ആയതുകൊണ്ടേ വിശ്വസിക്കാൻ പറ്റൂല, അതാ ഞാൻ എടുത്തു ചോദിച്ചത്. ആനുമ്മ അർത്ഥം വെച്ച് പറഞ്ഞു. ഫോണിങ്ങെത്താ, ഞാൻ എൻ്റെ മോനോടൊന്ന് സംസാരിക്കട്ടെ. മതി നീ ഓനെ കണ്ണീരും കയ്യും കാണിച്ച് മയക്കിയെടുത്തത്. തട്ടിപ്പറിച്ചെടുക്കും പോലെയായിരുന്നു ആനുമ്മ ഫോൺ കയ്യിലാക്കിയത്. മാഹിർ ദേഷ്യം കടിച്ചൊതുക്കി. ഉമ്മയായി പോയില്ലേ.
ഈ എന്താടാ വീട്ടിലേക്കുള്ള വിളിയൊക്കെ മറന്നു പോയോ? മാഹിറിനെ നോക്കി അവൻ ചോദിച്ചു. ഉമ്മാക്കറിയാം ഇവിടെയുള്ള ചിലരുടെ വെറുപ്പിക്കൽ കാരണമാണെന്ന് നീ ഇങ്ങോട്ട് വിളിക്കാത്തതെന്ന്. ആനുമ്മ സുറുമിയെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉമ്മ എന്തൊക്കെയാണ് പറയണത്? എന്നെ ഇവിടെ ആര് വെറുപ്പിച്ചെന്നാ? മാഹിറിൻ്റെ ശബ്ദം ഉയർന്നു. ഈ നിൽക്കുന്നോളെന്നെ ഓന്തിനെ പോലല്ലേ ഓളെ സ്വഭാവം മാറുന്നത്. ഈ വിളിക്കുമ്പോൾ വെറുതെ കണ്ണു നിറച്ച് ഓരോന്ന് പറയും. ഈ ഇല്ലാത്തപ്പോയോ കണ്ടവന്മാരെ കൂടെ അങ്ങാടി തണ്ടലും. പഠിച്ച കള്ളിയാണ് ഓള്. ആനമ്മ തുറന്നടിച്ചു. ഉമ്മ മതി മതി പറഞ്ഞത്. സുറുമേ എൻ്റെ ഭാര്യയാണ്. അവളെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞാലേ അത് കേട്ടു നിൽക്കാൻ അവളെ ഭർത്താവായ എന്നെക്കൊണ്ട് കഴിയൂല. ഉമ്മയാണെന്നുള്ള കാര്യം മറന്ന് ഞാൻ വല്ലതും പറഞ്ഞു പോട്ടോ. മാഹിർ പൊട്ടിത്തെറിച്ചു. നീ പറയാടാ, അച്ചിക്കോന്നനാണല്ലോ നീ. ഓളെ കണ്ണും പൂട്ടിയെന്ന് വിശ്വസിച്ചോ? നാളെ അനുഭവിക്കാൻ പോകുന്നത് നീ തന്നെയാണ്. എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഒരു പനി വന്നപ്പോഴേക്കും നിങ്ങൾ എന്തിനാണ് അവരെ പൂട്ടിയിട്ടത്? അവർക്ക് കൊറോണയാണെന്ന് ടെസ്റ്റ് ചെയ്യാതെ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? മാഹിർ ദേഷ്യപ്പെട്ടു. അവനോട് ഉത്തരം പറയാൻ കഴിയാതെ ആനുമ്മ വിയർത്തു. ഓ, ഒരുമ്പട്ടോള് എല്ലാം മോൻ്റെ കാതിൽ എത്തിച്ചല്ലേ. ആനുമ്മ സുറുമിയെ കടുപ്പിച്ചൊരു നോട്ടം നോക്കി. ഇക്കാക്ക എന്നു മുതലാണ് ഉമ്മായോട് ഉച്ചയുയർത്തി സംസാരിക്കാൻ തുടങ്ങിയത്? സീജയുടെ വകയായിരുന്നു ചോദ്യം. എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും നിങ്ങളവിടെ വേദനിക്കുമ്പോൾ ഞാൻ പിന്നെ അത് കേട്ടോണ്ട് നിൽക്കണോ? നീ തന്നെ പറ. അവരെ ഞാൻ നിങ്ങളെയൊക്കെ ഏൽപ്പിച്ചിട്ടല്ലേ പോന്നത്? നിങ്ങളാരെങ്കിലും ചോദിച്ച പണമോ സാധനമോ ഞാൻ അയച്ചു തരാതെ ഇരുന്നിട്ടുണ്ടോ? ഹോ, ഇക്കാക്കപ്പോ കണക്ക് പറയാൻ തുടങ്ങിയില്ലേ? ഇതൊക്കെ ഇവള് പറഞ്ഞിട്ടാവുമല്ലേ? സീജ ചുണ്ടുകൂട്ടി സുറുമിയെ പുച്ഛം തെറിച്ചൊരു നോട്ടം. ഇവിടെ ആരും ആരെയും വേദനിപ്പിച്ചിട്ടില്ല. അവൾക്ക് പനി വന്നപ്പോൾ രണ്ടാഴ്ച മുറിയിൽ റെസ്റ്റ് എടുത്താളം പറഞ്ഞു. പ്രായമായ ഉപ്പയൊക്കെ ഉള്ളതല്ലേ, അവർക്കൊന്നും പകരേണ്ടെന്ന് കരുതി. അതിനാണ് ഇവള് ഇല്ലാതുമില്ലാത്തതൊക്കെ ഓതിത്തരുന്നത്. ഇങ്ങനെ തുടങ്ങിയാലേ ഇവളീ കുടുംബം മുടിക്കും. ആനുമ്മ കണ്ണും മൂക്കും തുടച്ചുകൊണ്ട് ഫോൺ സുറുമിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവിടെ നിന്നും പോയി. ഉമ്മ, നാളെ നിങ്ങളാ പാറ പള്ളിക്കലെ മൊയിലാരൊന്ന് കണ്ടോളി. അല്ലെങ്കിലേ നിങ്ങളെ മോൻ കൈവിട്ടു പോകും. മൂപ്പര് കണക്ക് നോക്കി പറഞ്ഞാ അത് അച്ചട്ടാ. ഇത് ഓളും ഓളമ്മയും കൂടി കൂടോത്രം ചെയ്ത് നമ്മളെ മായ്ക്കാനെ മയക്കെടുത്തത് തന്നെയാണ്. അല്ലെങ്കിൽ ഇക്കാക്ക ഇന്ന് വരെ നിങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. സീജ ആനുമ്മയുടെ കാതിൽ രഹസ്യം പറഞ്ഞു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ.